Hi all, Madhu Baalan, നമസ്തേ. അപ്പോൾ എലുക്വൻസ് ഗിൽഡ് എന്ന പേരിലുള്ള ഒരു പബ്ലിക് സ്പീക്കിംഗ് പ്രോഗ്രാം ഇരുപത്തിയെട്ടാം തീയതി ഞായറാഴ്ച എറണാകുളത്ത് വെച്ച് നടക്കുകയാണ്. ഇത് ടീനേജേഴ്സിന് വേണ്ടി, ഇപ്പോൾ specially S S L C, plus one, plus two വിദ്യാർത്ഥികളെയാണ് focus ചെയ്യുന്നതെങ്കിലും മറ്റ് അതിലേക്കുള്ള മുതിർന്ന ക്ലാസ്സുകളിലുള്ള ആൾക്കാർക്കും കുറച്ചുകൂടി പ്രായമുള്ളവർക്കൊക്കെ പങ്ക് യുവാക്കൾക്കൊക്കെ പങ്കെടുക്കാം. പ്രായം കുറച്ച് കൂടിയവർക്ക് വേണമെങ്കിലും പങ്കെടുക്കാം, പ്രശ്നങ്ങളൊന്നുമില്ല. ഈ പ്രോഗ്രാമിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ലോകത്തിന് ഒരുപാട് ലീഡർമാരെ ആവശ്യമുണ്ട്. A P J Abdul Kalam പറഞ്ഞ പോലെ ലോകത്തിലെ ഏറ്റവും പവർഫുൾ റിസോഴ്സ് എന്ന് പറയുന്നത് നമ്മുടെ യങ്സ്റ്റേഴ്സാണ്. അപ്പോൾ അവരെ തുറന്ന് സംസാരിക്കാൻ പഠിക്കണം. തന്റെ മനസ്സിലുള്ള ആശയങ്ങൾ ലോകത്തിന് മുന്നിൽ നിന്ന് പറയാൻ പറ്റണം. നാലാളുടെ മുന്നിൽ നിന്ന് സംസാരിക്കാൻ പറ്റണം. ഓഡിയൻസിനെ നോക്കി വിറയലില്ലാതെ സംസാരിക്കാൻ പറ്റണം. അവർക്ക് ഫ്ലോയോടുകൂടി സംസാരിക്കാൻ പറ്റണം. അവർ സംസാരിക്കുന്ന രീതിയിൽ തന്നെ അവർക്ക് പ്രവർത്തിക്കാനും പറ്റണം. സംസാരം മാത്രമല്ല, പ്രവൃത്തിയും ജീവിതത്തിലോട്ട് കൊണ്ടുവരുമ്പോൾ വളരെ മനോഹരങ്ങളായ വ്യക്തിത്വങ്ങളായിട്ട് അവർ മാറും. നമുക്ക് അങ്ങനെയുള്ള ഒരുപാട് ആ, നേതാക്കളെ നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ നിങ്ങളുടെ കുട്ടികളെ ആ തരത്തിൽ മികച്ച വ്യക്തിത്വമാക്കി മാറ്റാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വെക്കേഷനിൽ നിങ്ങൾക്ക് അവർക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും അമൂല്യമായ ഒരു സമ്മാനമായിരിക്കും ഈ എലുക്വൻസ് ഗിൽഡ് എന്ന് പറയുന്ന ഈ ട്രെയിനിങ് പ്രോഗ്രാം. അപ്പോൾ എറണാകുളത്ത് വെച്ച് നടക്കുന്ന ഈ ട്രെയിനിങ് പ്രോഗ്രാമിൽ ഇന്ന് തന്നെ നിങ്ങൾ രജിസ്റ്റർ ചെയ്യിപ്പിക്കുക നിങ്ങളുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട്. വളരെ ലിമിറ്റഡ് സീറ്റുകളേ ഉള്ളൂ. വളരെ രസകരമായ, വളരെ ആവേശം ജനിപ്പിക്കുന്ന, അവർക്ക് ആത്മവിശ്വാസം നൽകുന്ന ഏറ്റവും മികച്ച ഒരു ട്രെയിനിങ് പ്രോഗ്രാം ആയിരിക്കുമെന്ന് ഞാൻ നിങ്ങൾക്ക് ഗ്യാരണ്ടി നൽകുന്നു. See you there, bye.